നവീൻ ബാബുവിന്റേത് കൊലപാതകമെന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിൽ? കേസ് ഡയറി ഹാജരാക്കണം. ADM Naveen ബാബുവിന്റെ മരണത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് ഭാര്യ മഞ്ജുഷ നൽകിയ പരാതിയിൽ കേസ് ഡയറി ഹാജരാക്കാൻ ഹൈക്കോടതി നിർദ്ദേശം. അന്വേഷണം സംബന്ധിച്ച് സത്യവാങ്മൂലവും നൽകണം. പ്രത്യേക അന്വേഷണ സംഘം ഇൻസ്പെക്ടർക്കാണ് ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് നിർദ്ദേശം നൽകിയത്. CBIക്ക് നോട്ടീസ് അയക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്നാൽ ഹർജി തീർപ്പാക്കുന്നതുവരെ SIT അന്തിമ റിപ്പോർട്ട് നൽകുന്നത് തടയണമെന്ന ഹർജിക്കാരുടെ ഇടക്കാല ആവശ്യം ഹൈക്കോടതി അനുവദിച്ചില്ല. അന്വേഷണം നടക്കട്ടെ എന്ന് കോടതി വ്യക്തമാക്കി. ഉന്നത രാഷ്ട്രീയ സ്വാധീനമുള്ള പ്രതി തെളിവുകൾ നിർമ്മിക്കുകയാണെന്ന് ഹർജിക്കാരുടെ അഭിഭാഷകൻ വാദിച്ചു. അന്വേഷണ ഉദ്യോഗസ്ഥർ പ്രോട്ടോകോൾ പ്രകാരം പ്രതിയുടെ താഴെയുള്ളവരാണ്. നവീൻ ബാബുവിന് കൈക്കൂലി നൽകിയെന്ന് പറയുന്ന പ്രശാന്തന്റെ പേരും ഒപ്പും വ്യത്യസ്തമാണ്. അന്വേഷണ സംഘം പ്രതികളെ സഹായിക്കുകയാണ്. പ്രത്യേക അന്വേഷണ സംഘം എന്ന പേര് മാത്രമേ ഉള്ളൂ എന്നും ഹർജിക്കാർ വാദിച്ചു. ADMന്റെ മരണത്തിൽ സർക്കാർ അന്വേഷണം പ്രഹസനമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan ആരോപിച്ചു. വ്യാജരേഖ ഉണ്ടാക്കിയ ആൾക്കെതിരെ അടക്കം അന്വേഷണമില്ല. എല്ലാത്തിലും ഒളിച്ചുകളിയാണ്. കൊലപാതകമെന്ന കുടുംബത്തിന്റെ സംശയം ഞെട്ടിപ്പിക്കുന്നതാണ്. തുടക്കം മുതൽ നവീനെ കൈക്കൂലിക്കാരനാക്കാനാണ് സർക്കാരിന്റെ തിടുക്കം. പിന്നിൽ വലിയ ദുരൂഹതകളുണ്ട്. വലിയ സാമ്പത്തിക ബിനാമി ഇടപാടുകളുണ്ടെന്നും സതീശൻ കൂട്ടിച്ചേർത്തു. മരിക്കുന്നതിന് മുൻപുള്ള മണിക്കൂറുകളിൽ നവീൻ ബാബുവിന് എന്ത് സംഭവിച്ചുവെന്ന് അറിയില്ലെന്ന് കുടുംബം പറഞ്ഞു. അതേസമയം ഹർജി തീർപ്പാക്കുന്നതുവരെ അന്തിമ റിപ്പോർട്ട് അന്വേഷണ സംഘം സമർപ്പിക്കുന്നത് തടയണമെന്ന കുടുംബത്തിന്റെ ആവശ്യം കോടതി അംഗീകരിച്ചില്ല. അന്വേഷണം നടക്കട്ടെ എന്ന് കോടതി നിലപാട് സ്വീകരിച്ചു. ADMന്റെ മരണം അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘത്തിലെ ഇൻസ്പെക്ടറാണ് സത്യവാങ്മൂലം സമർപ്പിക്കേണ്ടത്. കൊലപാതകമെന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണെന്ന് കോടതി ചോദിച്ചു. അന്വേഷണം അട്ടിമറിക്കപ്പെടുമെന്ന് പറയുന്നതിൽ പ്രതി രാഷ്ട്രീയ നേതാവാണെന്നതിൽ ഉപരി മറ്റെന്തെങ്കിലും കാരണമുണ്ടോ എന്നും കോടതി ചോദിച്ചു. കേസ് ഡയറിയും സത്യവാങ്മൂലവും ഡിസംബർ 6-നകം സമർപ്പിക്കണമെന്നാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം. കേസ് ഡിസംബർ 6-ന് വീണ്ടും പരിഗണിക്കും. അന്വേഷണം ശരിയായ ദിശയിലല്ലെന്ന് നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ കോടതി അറിയിച്ചു. പ്രതി ദിവ്യയ്ക്ക് രാഷ്ട്രീയ സ്വാധീനമുണ്ടെന്നും അന്വേഷണം അട്ടിമറിക്കപ്പെടുമെന്നും കുടുംബം ആരോപിച്ചു. സർക്കാരും CPM വേട്ടക്കാർക്കൊപ്പം, കൊലപാതകാരോപണം ഞെട്ടിക്കുന്നത് എന്നാണ് VD Satheesan പറഞ്ഞത്. സർക്കാരും CPM Naveen ബാബുവിന്റെ കേസിൽ ഇരകൾക്കൊപ്പമല്ല വേട്ടക്കാരോടൊപ്പമാണ് എന്ന പ്രതിപക്ഷത്തിന്റെ നിലപാട് ശരിവെക്കുന്നതാണ് നവീൻ ബാബുവിന്റെ ഭാര്യ ഹൈക്കോടതിയിൽ കൊടുത്ത CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു. നവീൻ ബാബു അഴിമതിക്കാരനാണെന്ന് വരുത്തി തീർക്കാനാണ് പോലീസ് ശ്രമിക്കുന്നത്. കൈക്കൂലി ചോദിച്ചു എന്ന് പറയുന്ന വ്യാജരേഖ ഉണ്ടാക്കിയവരെ കുറിച്ച് അന്വേഷണമില്ല. നവീൻ ബാബുവിന്റെ വീട്ടിൽ പോയി കുടുംബത്തോടൊപ്പമാണെന്ന് പറഞ്ഞ പാർട്ടി സെക്രട്ടറി കേസിലെ പ്രതി ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോൾ സ്വീകരിക്കാൻ ഭാര്യയെ പറഞ്ഞയച്ചത് CPMന്റെ ഇരട്ടത്താപ്പാണ്. ഗൗരവതരമായ വീഴ്ചകൾ ഹർജിയിൽ പറയുന്നുണ്ട്. ഇതൊരു കൊലപാതകമാണെന്ന് സംശയിക്കുന്നുണ്ടെന്ന കുടുംബത്തിന്റെ ആരോപണം ഞെട്ടിക്കുന്നതാണെന്നും VD Satheesan പറഞ്ഞു. ഇതിൽ വലിയ ദുരൂഹതകളുണ്ട്. പെട്രോൾ പമ്പ് ആരുടേതാണ്? പ്രശാന്തന് കോടികൾ മുടക്കി പമ്പ് തുടങ്ങാനുള്ള കഴിവില്ല. ആരുടെ ബിനാമിയാണ് പ്രശാന്തൻ എന്നതാണ് ചോദ്യം. അന്വേഷണം ശരിയായ രീതിയിൽ നടന്നാൽ ആ ബിനാമി ഇടപാട് വരെ പുറത്തുവരും. വലിയ സാമ്പത്തിക ഇടപാടാണ് ഇതിന് പിന്നിൽ നടന്നിരിക്കുന്നത്. ഒരു പ്രധാനപ്പെട്ടയാളുടെ ബിനാമിയായിട്ടാണ് പ്രശാന്തൻ പ്രവർത്തിച്ചിരുന്നത്. കോടതി സമ്മതിക്കാതിരുന്നതുകൊണ്ട് ദിവ്യയെ അറസ്റ്റ് ചെയ്യേണ്ടി വന്നു. എന്നിട്ടും ദിവ്യയെ സാന്ത്വനിപ്പിക്കാനും പ്രീതിപ്പെടുത്താനുമാണ് പാർട്ടി സെക്രട്ടറിയുടെ ഭാര്യയടക്കം പോയതെന്നും VD Satheesan പറഞ്ഞു. ഇത് സംബന്ധിച്ച് ദിവ്യയ്ക്ക് കുറെ രഹസ്യങ്ങൾ അറിയാം. അത് വെളിപ്പെടുത്തുമോ എന്ന പേടി പാർട്ടിയുടെ നേതാക്കന്മാർക്കുണ്ട്.
നവീൻ ബാബുവിനെതിരായ PP ദിവ്യയുടെ പ്രസംഗം അവർക്ക് വേണ്ടി തന്നെ ആയിരുന്നു അതോ മറ്റാർക്കെങ്കിലും വേണ്ടിയായിരുന്നു എന്ന് അന്വേഷിക്കേണ്ടതുണ്ട്. ഇപ്പോഴും ദിവ്യയെ തള്ളിപ്പറയാതെ നവീൻ ബാബു അഴിമതിക്കാരനാണെന്ന സംശയമുള്ള രീതിയിലാണ് CPM നേതാക്കൾ സംസാരിക്കുന്നതെന്നും VD Satheesan ആരോപിച്ചു.